8 1/4 ഹരിക്കണം 4 1/4. ഇവിടെ രണ്ടും മിക്സഡ് ഫ്രാക്ഷൻസ് ആണ്, രണ്ടും മിശ്ര ഭിന്നങ്ങളാണ്. സാധാരണ ഭിന്നങ്ങളാക്കണം. 8നെ 4 കൊണ്ട് ഗുണിക്കുക, 1 കൂട്ടുക, N 4 32 1 33/4, 33/4 ഹരിക്കണം. 4നെ 4 കൊണ്ട് ഗുണിക്കുക, 1 കൂട്ടുക, 4 4 16 1 17/4. ഹരിക്കുക എന്ന് പറയുമ്പോൾ ഹരണചിഹ്നത്തിന് ശേഷമുള്ളതിൻ്റെ, ഹരിക്കുക എന്ന് പറയുമ്പോൾ ഹരണചിഹ്നത്തിന് ശേഷമുള്ളതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഈ 33/4 അങ്ങനെ ഇടുക, 33/4 ഹരണചിഹ്നത്തിന് പകരം ഇൻറ്റു എന്നിട്ടിട്ട് ഇതിനെ തിരിച്ചിടുക, റെസിപ്രോക്കൽ എഴുതുക, 4/17. നമുക്ക് 4ഉം 4ഉം വെട്ടിക്കളയാം, ബാക്കി 33/17. ഇതിനെ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻ ആക്കുക. 33-ൽ ഒരു 17 17, ഇരു പതിനേഴായി മുപ്പത്തിനാലാവും, ഒരു 17 17, ശിഷ്ടം ഒരു 16 വരും, ഛേദം 17, ഉത്തരം 1 16/17.
Sita.